നാലര വർഷത്തിന് ശേഷം ആദ്യമായി ആലപ്പുഴയിലെ സർക്കാർ പരിപാടിയിൽ ജി സുധാകരന്റെ ചിത്രം. പൊതുമരാമത്ത് വകുപ്പ് പുറത്തിറക്കിയ പോസ്റ്ററിലാണ് സുധാകരന്റെ ചിത്രമുള്ളത്. ഈ ഇരുപത്തിയേഴിന് നടക്കുന്ന തോട്ടപ്പള്ളി നാലാഞ്ചിറ പാലം ഉദ്ഘാടനത്തിന്റെ പോസ്റ്ററിലാണ് ചിത്രമുള്ളത്. മുഖ്യമന്ത്രിയാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്നതാണ് പരിപാടി.
അതിനൊരു സംവിധാനം ഉണ്ടാക്കി അമ്പലപ്പുഴ മണ്ഡലത്തിൽ തന്നെയാണ് ഇറങ്ങിയത് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് G. Sudhakaran പൊതുമരാമത്ത് മന്ത്രിയായിരിക്കെ ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനങ്ങൾ നിരവധിയാണ് ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ നടന്നിട്ടുള്ളത്.
അപ്പോൾ ഇപ്പം അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനാണ് താനെന്ന് അവകാശപ്പെടുന്ന
ഉദ്ഘാടന പരിപാടികളിലേക്ക് ജി സുധാകരനെ ക്ഷണിക്കാറില്ല എന്ന് മാത്രമല്ല, നിർമ്മാണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് മുൻ മന്ത്രിമാരുടെ വിവരങ്ങളടങ്ങുന്ന പൊതുമരാമത്ത് വകുപ്പിന്റെ റിപ്പോർട്ട് അവതരണം പോലും ഉദ്ഘാടന വേളകളിൽ ഇപ്പോഴത്തെ ജനപ്രതിനിധികൾ വായിക്കാൻ അനുവദിക്കാറില്ല. നിരവധി തവണ ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചതോടെ G. Sudhakaran പ്രത്യക്ഷ അതൃപ്തി സംഭവങ്ങളിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ നിലവിൽ ജി സുധാകരനെതിരെയുള്ള അമ്പലപ്പുഴയിലെ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്നുള്ള സൈബർ ആക്രമണങ്ങളും അതിനെതിരെയുള്ള സുധാകരന്റെ മറുപടികളുമെല്ലാം പാർട്ടി നേതൃത്വത്തെ തന്നെ വെട്ടിലാക്കുന്നുണ്ട്. അമ്പലപ്പുഴയിലെ സി പി എം പ്രവർത്തകർക്കിടയിൽ തന്നെ സുധാകരനെതിരെ നടത്തുന്ന അധിക്ഷേപങ്ങളെ സംബന്ധിച്ച് പരസ്യ എതിർപ്പുകൾ ഉയർന്നു വന്നതോടെ പാർട്ടിയെയും സുധാകരനെയും തമ്മിൽ അകറ്റാൻ ചിലർ ഗൂഢാലോചന നടത്തുന്നുവെന്ന പരസ്യ പ്രതികരണവുമായി ജില്ലാ സെക്രട്ടറി ആർ നാസറിന് തന്നെ രംഗത്ത് വരേണ്ടി വന്നു. പിന്നാലെ സുധാകരന്റെ വീട്ടിലെത്തി കൂടിക്കാഴ്ചയും നടത്തി. കഴിഞ്ഞ ദിവസം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബിയും ജി സുധാകരനെ സന്ദർശിച്ചിരുന്നു.
അമ്പലപ്പുഴ മണ്ഡലത്തിൽ തന്നെയാണ് ഇറക്കിയത് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ
ഇതിന്റെയൊക്കെ ബാക്കിപത്രമായി വേണം കരുതാൻ അമ്പലപ്പുഴ മണ്ഡലത്തിലെ തന്നെ നാലുചിറ പാലത്തിന്റെ ഉദ്ഘാടനത്തിന് ജി സുധാകരനെ ഉൾപ്പെടുത്തിയുള്ള ചിത്രം വെച്ചുകൊണ്ടുള്ള പോസ്റ്റർ പൊതുമരാമത്ത് വകുപ്പ് ഇറക്കിയിട്ടുള്ളത് എന്നതാണ് ശ്രദ്ധേയം. വർഷങ്ങളായുള്ള ജനങ്ങളുടെ ആവശ്യമായിരുന്ന തോട്ടപ്പള്ളി നാലുചിറ പാലത്തിന് അൻപത് കോടിയും അതിലൂടെ കടന്നുപോകുന്ന കരുമാടി റോഡിന് തൊണ്ണൂറ് കോടിയുമായിരുന്നു കഴിഞ്ഞ സർക്കാർ അനുവദിച്ചത്. എഴുപത്തഞ്ച് ശതമാനം നിർമ്മാണവും പൂർത്തീകരിച്ചിരുന്നു. പരിപാടിയിൽ ക്ഷണിച്ചില്ലെങ്കിൽ സുധാകരന് പ്രത്യേകം സ്വീകരണമൊരുക്കാൻ പ്രദേശവാസികൾ തയ്യാറെടുത്തിരുന്നു. അതിനിടയിലാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ നടപടി.
ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനാണ് താനെന്ന് അവകാശപ്പെടുന്ന ആൾ ആ പാർട്ടിക്ക് എന്ത് ദോഷമാണ്?
Saranya Snehajan, news eighteen, Alappuzha.
നടൻ.